രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരവേദന, നടുവേദന ഒക്കെ കുറയ്ക്കാനും നമ്മൾ karkkidakam മാസത്തിൽ തയ്യാറാക്കുന്ന മരുന്നുണ്ടയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കണം. ആദ്യം നമ്മൾ അരിയാണ് എടുത്തിരിക്കുന്നത്, മട്ടയരി. അതൊന്ന് കഴുകിയതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അരി ഒന്ന് പൊട്ടി വരുന്ന പരുവമാണ് നമ്മളിത്, അതുവരേക്കും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിൻ്റെ അളവുകളെല്ലാം ഞാനിവിടെ മെൻഷൻ ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്ത് അരി ഒന്ന് പൊട്ടി വരണം. കണ്ടില്ലേ, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ഒരു പരുവം വരെയാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. ഇനി നമുക്കതെടുത്ത് മാറ്റാം. അപ്പോൾ എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്, എടുത്ത് മാറ്റുകയാണ്. ഇനി ഇതിലേക്കിട്ട് കൊടുക്കുന്നത് ഞവരരിയാണ്. ഞവരരിയും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതും ഇതേപോലെ വെള്ളമയമൊക്കെ മാറ്റി നന്നായിട്ട് പൊട്ടി വരുന്നവരേക്കും ഒന്ന് വറുത്തെടുക്കാം. അതും പാകമായിട്ടുണ്ട്, അതും എടുത്ത് മാറ്റുകയാണ്. അടുത്തതായിട്ട് മുതിരയാണ്. അതും കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. മുതിര ഒന്ന് ചുമന്ന കളറാകുന്നവരേക്കും വറുത്തെടുക്കണം. ഇനി കറുത്ത എള്ള് ഇട്ട് കൊടുക്കാം. കറുത്ത എള്ള് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ 50 ഗ്രാം ഞാൻ കഴുകി വൃത്തിയാക്കിയതും നേരത്തെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിരുന്ന 50 ഗ്രാം കൂടെ, അങ്ങനെ ടോട്ടൽ 100 ഗ്രാമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതും എടുത്തു മാറ്റാം. ഇനി നമ്മൾക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയുടെ കളറൊന്ന് മാറി വരുമ്പം അതിലേക്ക് തന്നെ നമ്മൾ നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അയമോദകം, ശതകുപ്പ, ആശാളി ഇതെല്ലാം ഒന്നിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് നല്ല മൊരിഞ്ഞൊന്ന് വരുന്ന പരുവം വരെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ചുക്ക് പൊട്ടിച്ചതും 16 ഏലക്കയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഏലക്ക നന്നായിട്ട് മൊരിഞ്ഞു വന്ന് കഴിയുമ്പോൾ അതിൻ്റെ തോലങ്ങ് എടുത്ത് കളയണം. എന്നിട്ട് വേണം ഇതെല്ലാം നന്നായിട്ട് പൊടിച്ച് എടുക്കേണ്ടത്. അപ്പം നന്നായിട്ടൊന്ന് എല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട്. അത് മാറ്റി വയ്ക്കാം, അത് പൊടിച്ചെടുക്കണം. ആ ഒരു സമയം ഇതിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് തേങ്ങ ചിരകിയത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് വറുത്ത് എടുക്കുമ്പം എല്ലാം ഈക്വലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ വെള്ളമയമൊക്കെ നന്നായിട്ടൊന്ന് മാറി ഒരേപോലെ കിട്ടും. ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറുന്നവരേക്കും വറുത്തതിന് ശേഷം നമ്മൾ 400 ഗ്രാം കരിപ്പെട്ടിയാണ്. അത് അര കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് മെൽറ്റാക്കിയതിന് ശേഷം അരിച്ചെടുത്തതാണ്. അതൊഴിച്ചു കൊടുക്കാം. ഇതിലും നല്ല മധുരം വേണമെങ്കിൽ ഒരു 100 ഗ്രാം കൂടെ കരിപ്പെട്ടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത് കറക്റ്റ് പരുവാണ്. 400 ഗ്രാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടികളെല്ലാം വറുത്ത് വെച്ചതെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. അതിനുശേഷം ഈ ചൂടോടുകൂടി തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക. നല്ലതായിട്ട് ഇത് മിക്സായിട്ട് കിട്ടണം. കുറച്ച് സമയം എടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ആ ഇളക്കിയത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. പാത്രത്തിലൊന്ന് മാറ്റിയതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം ചൂടൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതേപോലെ ഉരുളകളാക്കിയെടുക്കാം. നമ്മുടെ കൈക്ക് എടുക്കുന്ന ആ ഒരു കൈ കൊണ്ട് എടുക്കുന്ന ആ ഒരു പരുവത്തിനുള്ള ഉരുളകളാക്കിയെടുത്താൽ മതിയാവും. അപ്പം ഞാൻ ഇതേപോലെ എല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് വരാം. നന്നായിട്ട് പ്രസ്സാക്കി ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഇതേപോലെ ഒരു 28 ഉരുളകളായിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഈ ഒരു അളവിൽ. അപ്പോൾ എല്ലാവരും ഇതേപോലെ റെഡിയാക്കി എടുക്കുക. ഈ കർക്കിടക മാസത്തിൽ ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching. Bye.